പഴമയും പുതുമയും ഇഴചേർന്ന ചരിത്ര സ്മാരകമാണ് മതിലകം പുതിയകാവ് ജുമാ മസ്ജിദ്.
الله أكبر الله أكبر الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
കേരളത്തിലെ ഇസ്ലാമിക ചരിത്രത്തിന്റെ ആദ്യകാലങ്ങളാണ് ഈ മസ്ജിദ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കൃത്യമായ രേഖകളില്ലെങ്കിലും നൂറ്റാണ്ടുകളുടെ പഴക്കം ഈ പള്ളിക്കുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്.
നമ്മുടെ പുതിയകാവ് പള്ളിയുടെ ഒരു പഴക്കം പറയുകയാണെങ്കിൽ ഇപ്പോൾ നിലവിലെ ഈ പള്ളിക്ക് ഏകദേശം 89 വർഷത്തെ പഴക്കമുണ്ട്. അന്ന് നമ്മുടെ മൂസഹാജി, എൻ്റെ ഓർമ്മയിൽ മൂസഹാജി ഇവിടെ ഖജാൻജിയായിരുന്നു. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്ത് ഈ പള്ളി പണി തീരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മണ്ണുകളൊക്കെ മണ്ണുകൊണ്ട് വലിയ കുന്നു കൂട്ടിയിട്ട് അതുമ്മൽ കൂടിയാണ് ഈ മരങ്ങളൊക്കെ മേലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ അത് ഉള്ള പങ്ക് നമ്മളോട് പങ്കുവച്ചിട്ടുണ്ട്.
പള്ളിയിൽ കൊത്തിവെച്ചിട്ടുള്ള രണ്ട് അറബിക് രേഖകൾ മാത്രമാണ് പള്ളിയുടെ യഥാർത്ഥ ചരിത്രം വെളിപ്പെടുത്തുന്നത്. ഒന്ന് പള്ളിയുടെ ഒന്നാം നിലയിലെ മട്ടുപ്പാവിലെ മച്ചിൽ സ്ഥാപിച്ചിട്ടുള്ള ഫലകത്തിൽ കൊത്തിവെച്ച അറബിക് കാലിഗ്രാഫി ലിപിയും, രണ്ടാമത്തേത് പള്ളിയുടെ ഇടതുവശത്തുള്ള മക്ബറയുടെ മുൻവാതിലിൽ കൊത്തിവെച്ചിരിക്കുന്ന അറബിക് ലിപിയും. പറങ്കിപ്പടയുമായുള്ള ഏറ്റുമുട്ടലിൽ ആദ്യത്തെ പള്ളി കത്തിപ്പോയതായും ചരിത്രാന്വേഷകർ പറയുന്നു. ഇപ്പോൾ കാണുന്ന 3 നിലകളുള്ള പള്ളിക്ക് ഏകദേശം 89 വർഷത്തെ പഴക്കമേയുള്ളൂ.
ഈ പള്ളിയുടെ അകത്തും പുറത്തുമായിട്ട് പഴയ കാലം മുതലുള്ള അറബി ലിഖിതങ്ങളുണ്ട്. അതിൻ്റെ പരിഭാഷ ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് പള്ളിയിൽ മലയാളത്തിൽ. പിന്നെ ജാറത്തിലും അതിൻ്റെ ഒരു ചരിത്രം, ജാറത്തിൽ വരുന്ന ആൾക്കാർ പല പല അവിടെ കാണുന്നവരോടൊക്കെ ജാറത്തിൻ്റെ വിവരങ്ങൾ ചോദിച്ചറിയുന്നതിൻ്റെ പേരിൽ ചരിത്രം അന്വേഷിച്ചുകൊണ്ട് നമ്മ ഒരു വിശാലമായ ചരിത്രം ജാറത്തിൻ്റെ ഉള്ളിൽ നമ്മ എഴുതി വെച്ചിട്ടുണ്ട്.
തേക്കുതടിയിൽ കടഞ്ഞെടുത്ത കൈപ്പിടികളുള്ള ഗോവണിയും പഴയകാലത്തെ ടെറാക്കോട്ടയിൽ നിർമ്മിച്ച ടൈൽസും പള്ളിയുടെ താഴത്തെ നിലയിലും ഒന്നാം നിലയും രണ്ടാം നിലയിലും കാണാം. ചിത്രപ്പണികളാൽ അലങ്കരിച്ച തേക്ക് നിർമ്മിത മരത്തൂണുകളിൽ അറബിക് ലിപികൾ കൊത്തിവെച്ചത് പള്ളിയുടെ പല ഭാഗത്തും ദൃശ്യമാണ്. ഹാളിലേക്ക് വെള്ളം ഉപയോഗിക്കുന്നതിന് കിഴക്കുഭാഗത്തായി പള്ളിയുടെ മുറ്റത്ത് പുരാതനമായ ഒരു കിണർ ഇന്നുമുണ്ട്. ഒന്നാം നിലയിൽ മനോഹരമായ മട്ടുപ്പാവും പുഷ്പാലങ്കാരങ്ങളോട് കൂടിയ ചിത്രപ്പണികൾ ചെയ്ത തൂണുകളും അതിന്റെ മച്ചിൽ പുറമേ നിന്നും കാണാവുന്ന നിലയിൽ പള്ളിയുടെ ചരിത്രവും കൊത്തിവെച്ചിട്ടുണ്ട്.
1995-ന് ശേഷം നടന്ന പള്ളി നവീകരണത്തിൽ പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്.
നമ്മുടെ പള്ളി മൂന്ന് നിലയിലും മരം കൊണ്ടുള്ള പണികളാണ്. വലിയ വലിയ മരം കൊണ്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ വർഷങ്ങളോളം നിന്നുകൊണ്ടാണ് പള്ളി പൂർത്തീകരിച്ചത്. നാം 189 വർഷത്തെ പഴക്കം പറഞ്ഞത് ഫിനിഷിങ്ങിൻ്റെ ടൈമാണ്. ബാക്കിയൊക്കെ വളരെ പഴക്കം തന്നെ ഉണ്ട്. ഇവിടെ കാരണവന്മാരൊക്കെ രേഖാമൂലം ഇല്ലെങ്കിലും ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ രണ്ടാമത്തെ പള്ളി എന്ന് അവകാശപ്പെടാവുന്ന അത്ര പഴക്കമുള്ള പള്ളി എന്നാണ് നമ്മ ഇവിടെ ചരിത്രങ്ങൾ മുമ്പൊക്കെ എഴുതിയിട്ടുള്ളത് പോന്നിരുന്നത്. അപ്പോൾ രേഖാമൂലമില്ല, നമ്മൾ റിപ്പോർട്ടുകളിലൊക്കെ ബുക്കടിക്കുമ്പോൾ അങ്ങനെ എഴുതി പോന്നിരുന്നു.
വടക്കുവശത്ത് ഏകദേശം 100 മീറ്റർ നീളത്തിലും 50 മീറ്റർ വീതിയിലുമുള്ള ദീർഘവൃത്താകൃതിയിൽ വിശാലമായ ഒരു പള്ളിക്കുളം ഇന്നും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. പണ്ടുമുതലേ സുബ്ഹി നമസ്കാരത്തിന് ഒരു മണിക്കൂർ മുൻപ് തഹജുദ് ബാങ്ക് കൊടുക്കുന്നത് ഇന്നും തുടർന്നു പോരുന്നുണ്ട്.
ഈ പള്ളിയിലെ പ്രത്യേകത വെച്ചാൽ സുബഹിക്ക് മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് തഹജ്ജുദിൻ്റെ വാങ്ക് പണ്ടേ കാലം മുതൽ ഇന്ന് വരെയും മുടങ്ങാതെ നിലനിന്ന് പോരുന്നുണ്ട്. പിന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ 11:30-ക്ക് വാങ്കുണ്ട്. അത് അന്ന് കടകളൊക്കെ ഈ വാങ്ക് കേട്ടാണ് അടച്ചിരുന്നത്. പള്ളി പോരാൻ ഈ ജുമയ്ക്ക് പോണതിന് ഒരു മുന്നറിയിപ്പായിട്ട് കുറേ നേരത്തെ കൊടുത്തിരുന്നതാണ്. അതൊന്നും ആ 11:30-ക്ക് തന്നെ കൊടുത്തു പോരുന്നുണ്ട്.
പണ്ടുകാലത്ത് ചാവക്കാട് ഭാഗത്തു നിന്നൊക്കെ കനോലി കനാലിലൂടെ ആളുകൾ വഞ്ചിയിലെത്തിയാണ് പുതിയകാവ് പള്ളിയിലെത്തി ജുമുഅ നിസ്കരിച്ചു പോയിരുന്നത്. പിൽക്കാലത്ത് 40ഓളം മഹലുകൾ പുതിയകാവ് പള്ളിയിൽ നിന്നും പിരിഞ്ഞുപോയി രൂപീകരിക്കപ്പെട്ടതായും പറയപ്പെടുന്നു. ഏതായാലും പുതുതലമുറയ്ക്ക് പഴമയെ അടുത്തറിയാൻ ഈ ചരിത്ര സ്മാരകം വഴിതെളിക്കുമെന്നതിൽ സംശയമില്ല.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
You're watching True Line News.